രാജേന്ദ്രൻ അനുസ്മരണം നടത്തി വർണ്ണം സ്കൂൾ ഓഫ് ആർട്സ് ആണ് അനുസ്മരണം സംഘടിപ്പിച്ചത് ചിത്രകാരനും അധ്യാപകനും പൊതുപ്രവർത്തകനുമായിരുന്ന എൻ രാജേന്ദ്രൻ അനുസ്മരണം അനുസ്മരണം നടത്തി വർണ്ണം സ്കൂൾ ഓഫ് ആർട്സ് ആണ് സംഘടിപ്പിച്ചത് പൊതുപ്രവർത്തകനുമായിരുന്നുളം സിബു ഉദ്ഘാടനം നിർവഹിച്ചു സമൂഹത്തിലെ ഏതെല്ലാം തുറകളുണ്ടോ ഒരു മനുഷ്യൻ ഏതെല്ലാം തുറകളിൽ പല മനുഷ്യർക്കും പലതരം കേൾക്കുന്നതാണ് ഒരാൾ ചിത്രകാരനാണെങ്കിൽ മറ്റൊരാൾ വേറെ തരത്തിലും പൊതുഗര പ്രവർത്തകനായിരിക്കും അല്ലെങ്കിൽ തൊഴിൽ മേഖലയിൽ വേറെ മറ്റു തൊഴിലിടങ്ങളിലായിരിക്കും ശ്രദ്ധിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഔദ്യോഗിക ജീവിതത്തിലായിരിക്കും രാജേന്ദ്ര സാറിനെ സംബന്ധിച്ചിടത്തോളം രാജേന്ദ്രൻ സാർ ഒരു മനുഷ്യന് നേടാൻ പറ്റാവുന്ന എല്ലാ മേഖലകളിലും ും സാജൻ വൈശാഖം അധ്യക്ഷത വഹിച്ചു ചിത്രകാരൻ ശ്രീകുമാർ പ്രസന്ന രാജേഷ് സുമിയനി സതീഷ് കുമാർ മഞ്ജു ഷെഫിൻ തുടങ്ങിയവർ പങ്കെടുത്തു അപ്പൊ ആ മുതൽ മാടങ്ങളാണ് ഞാൻ പെട്ടെന്ന് മാറ്റാൻ തുടങ്ങുന്നത് അല്ലെങ്കിൽ നിങ്ങളൊരു നൂറെണ്ണം വരപ്പിക്കണമെന്നോഹമൊക്കെ ഉണ്ട് നൂറി കാരണം എന്റെ സാറിന് നാല്പത് വരപ്പിച്ചെങ്കിൽ എനിക്ക് മോഹമുണ്ട് പക്ഷേ ഞാനത് വരപ്പിച്ചാൽ നിങ്ങൾ ഈ ഡ്രോയിങ് ഉപേക്ഷിക്കും ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി